മുല്ലപ്പെരിയാർ dam തകർന്നാൽ ഫലമായുള്ള വെള്ളം നദീഭാഗത്തേക്കും പരിസര പ്രദേശങ്ങളിലേക്കും പടർന്നു പോകുമ്പോൾ ഏതാണ്ട് 1.35 ലക്ഷം ആളുകൾ നേരിട്ട് ബാധിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. താഴെ പറയുന്നവയാണ് വെള്ളം പ്രവഹിക്കുന്നതിന്റെയും അതിനാൽ ബാധിക്കപ്പെടുന്ന ജനസംഖ്യയുടെയും വിശദമായ വിവരണം.
തനു ചിന്തും ചുടുവേർപ്പോ ഈ മണ്ണിൽ വിതച്ചെന്നാൽ മുള പൊട്ടൂല.
1. ഡാമിന് ഏറ്റവും അടുത്ത് ഉള്ള പ്രദേശങ്ങൾ. ഇടുക്കി ജില്ല, വണ്ടിപ്പെരിയാർ, ജനസംഖ്യ ഏകദേശം 15,000 പേർ. ബാധ. മുല്ലപ്പെരിയാർ ഡാമിനോട് ഏറ്റവും അടുത്തുള്ള പ്രദേശമായ വണ്ടിപ്പെരിയാർ ആദ്യ നിമിഷങ്ങളിലെ തന്നെ വലിയ പ്രളയത്തെ നേരിടും. ജനങ്ങൾക്ക് പുറത്തേക്കു പോവാൻ കുറച്ചേ സമയം കിട്ടുകയുള്ളൂ. വള്ളക്കടവ്, ചപ്പാത്തു, ജനസംഖ്യ വള്ളക്കടവിൽ ഏകദേശം 10,000 പേർ, ചപ്പാത്തു 8,000 പേർ. ബാധ. ഈ പ്രദേശങ്ങൾ വളരെ വേഗത്തിൽ വെള്ളം കയറി നശിക്കും. ഇവിടെ നിന്ന് ജനങ്ങൾ അടിയന്തരമായി ഒഴിഞ്ഞുപോകേണ്ടിവരും. 2. താഴ്പെരിയാറിലേക്ക്. ഇടുക്കി ജില്ല, ചെറുതോണി, ജനസംഖ്യ ഏകദേശം 40,000 പേർ. ബാധ. വെള്ളം താഴേക്ക് ഒഴുകുമ്പോൾ ചെറുതോണി കനത്ത പ്രളയത്തെ നേരിടും. ഇടുക്കി ഡാമും തകർന്നാൽ ഈ പ്രദേശത്തെ ജനങ്ങൾക്കും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. തൊടുപുഴ, ജനസംഖ്യ ഏകദേശം 52,000 പേർ. ബാധ. വലിയ പട്ടണമായ തൊടുപുഴ കനത്ത പ്രളയത്തെ നേരിടും. ഇവിടുത്തെ ജനങ്ങൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറേണ്ടിവരും. മൂലമറ്റം, ജനസംഖ്യ ഏകദേശം 16,000 പേർ. ബാധ. ഇടുക്കി ഡാമിന്റെ സമീപം ഉള്ള മൂലമറ്റം dam തകർന്നാൽ കനത്ത പ്രളയത്തിനുള്ള സാധ്യതയുണ്ട്. 3. എറണാകുളം ജില്ലയിലേക്ക്. പെരിയാർ നദി വഴിയായി ആലുവ, ജനസംഖ്യ ഏകദേശം 25,000 പേർ. ബാധ. പെരിയാർ നദിയുടെ തീരത്തു സ്ഥിതി ചെയ്യുന്ന ആലുവ പ്രളയം മൂലം വലിയ നാശനഷ്ടങ്ങൾ നേരിടും. വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും തകർന്നുപോവും. കൊച്ചി, എറണാകുളം ജില്ല, ജനസംഖ്യ ഏകദേശം 6,30,000 പേർ. ബാധ. കേരളത്തിലെ ഏറ്റവും വലിയ നഗരമായ കൊച്ചിയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ കനത്ത പ്രളയം സംഭവിക്കും. ഇത് വൻ സാമ്പത്തിക മനുഷ്യക്ഷതിക്കും കാരണമാകും. 4. ആലപ്പുഴ ജില്ലയിലേക്ക്. ബാക്ക്വാട്ടർ പ്രദേശങ്ങൾ, കുട്ടനാട് പ്രദേശം, ജനസംഖ്യ ഏകദേശം 1,75,000 പേർ. ചെറുഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും. ബാധ. സമുദ്രനിരപ്പിനേക്കാൾ താഴെയുള്ള കുട്ടനാട് പ്രദേശം കനത്ത പ്രളയത്തെ നേരിടും. ഇവിടെ കൃഷി നശിക്കുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. വൈക്കം, കുമരകം, ജനസംഖ്യ വൈക്കത്ത് ഏകദേശം 22,000 പേരും കുമരകത്ത് 16,000 പേരും. ബാധ. വിനോദസഞ്ചാരത്തിനും ബാക്ക്വാട്ടറിനും പ്രശസ്തമായ ഈ പ്രദേശങ്ങൾ പ്രളയത്തിൽ മുങ്ങും. ഇത് വലിയ സാമ്പത്തിക നഷ്ടത്തിനും ജനങ്ങളുടെ ഒഴിപ്പിക്കലിനും കാരണമാകും. ആലപ്പുഴ പട്ടണം, ജനസംഖ്യ ഏകദേശം 1,75,000 പേർ. ബാധ. ആലപ്പുഴ പട്ടണം ബാക്ക്വാട്ടർ മേഖലകളിൽ കനത്ത പ്രളയം നേരിടും. വിനോദസഞ്ചാര മേഖലയും ജനസഞ്ചയവും വലിയ വിധിയിൽ ബാധിക്കപ്പെടും. 5. പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലേക്ക്. അതിനാൽ പ്രളയം.
എടത്വ, തിരുവല്ല, പത്തനംതിട്ട ജില്ല. ജനസംഖ്യ: എടത്വയിൽ 30,000 പേരും തിരുവല്ലയിൽ 55,000 പേരും. ബാധ സമീപത്തെ നദികളുടെ ഒക്കെ വെള്ളം പൊങ്ങിക്കേറി ഈ പട്ടണങ്ങളിൽ ചെറുപ്രളയം ഉണ്ടാകാം. ആളുകൾക്ക് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറേണ്ടിവരും. ചങ്ങനാശ്ശേരി, കോട്ടയം ജില്ല. ജനസംഖ്യ ഏകദേശം 53,000 പേർ. ബാധ ചങ്ങനാശ്ശേരിയിൽ വെള്ളത്തിന്റെ നിലവാരം ഉയരുന്നതോടെ പ്രളയം ഉണ്ടാകുകയും ഇത് ഒരു വലിയ ജനസമൂഹത്തെ ബാധിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ, ഉടനെ ബാധിക്കപ്പെടുന്ന പ്രദേശങ്ങൾ ഉയർന്ന അപകടം. ഇടുക്കി ജില്ല, വണ്ടിപ്പെരിയാർ, വള്ളക്കടവ്, ചപ്പാത്തു, 33,000 ജനസംഖ്യ. ചെറുതോണി, തൊടുപുഴ, മൂലമറ്റം, 1,08,000 ജനസംഖ്യ. വലിയ നഗരപ്രദേശങ്ങൾ മിതമായ മുതൽ ഉയർന്ന അപകടം. എറണാകുളം ജില്ല, ആലുവ, കൊച്ചി, 6,55,000 ജനസംഖ്യ. ബാക്ക്വാട്ടർ മേഖലകൾ മിതമായ അപകടം. ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകൾ, കുട്ടനാട്, വൈക്കം, കുമരകം, ആലപ്പുഴ, എടത്വ, തിരുവല്ല, ചങ്ങനാശ്ശേരി, 5560 00 ജനസംഖ്യ. മൊത്തത്തിൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ തകർച്ച മൂലം 13.5 ലക്ഷം ആളുകൾക്ക് നേരിട്ട് ബാധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഡാമിന് അടുത്തുള്ള പ്രദേശങ്ങളിൽ അതീവ ജാഗ്രതയും എത്രയും പെട്ടെന്ന് ഒഴിപ്പിക്കൽ പ്രവർത്തനങ്ങളും ആവശ്യമാണ്.